എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു പഴയ മിഡി എങ്ങനെ ഇലാസ്റ്റിക് മാറ്റാം എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതുപോലെ ഇലാസ്റ്റിക് പോയ മിഡിയൊന്നും പെട്ടെന്ന് തന്നെ കളയേണ്ട ആവശ്യമില്ല, നമുക്ക് ഇലാസ്റ്റിക് മാറ്റിയിടാം. അപ്പോൾ ഇതുപോലെ നമുക്കൊരു 12 ഇഞ്ച് ഇലാസ്റ്റിക്കായിട്ട് ഇത് കുറഞ്ഞ് കിട്ടണം, നല്ല ലൂസാണ്. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ ജോയിൻ്റ് ഉണ്ടല്ലോ, ആ ജോയിൻ്റാണ് നമ്മൾ ആദ്യം പൊട്ടിച്ചെടുക്കുന്നത്. ഒരു ബ്ലേഡ് ഉപയോഗിച്ചാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു പണിയാണ്, സ്റ്റിച്ചിങ് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ നമ്മളത് അഴിച്ചെടുക്കണം. ആദ്യം നമുക്ക് ഈ എലാസ്റ്റിക്കിൻ്റെ പീസിനെ മിടിയിൽ നിന്നും അഴിച്ച് മാറ്റി എടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ ബ്ലേഡൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ സൂചി എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലെ നമുക്ക് വേർപ്പെടുത്തിയെടുക്കാം. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് വലിച്ചെടുത്താൽ മതി, കീറിപ്പോവില്ല. അപ്പോൾ ഇതുപോലെ വേർപ്പെടുത്തിയെടുക്കുക. വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇതുപോലെ മിടിയൊക്കെ പഴയതുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നൂലും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ഒന്ന് ഇതിൻ്റെ സൈഡ് ഭാഗം ഉണ്ടല്ലോ, ഈ സൈഡ് ഭാഗം കൂട്ടിയടിച്ചിട്ടുണ്ടാവും. അതും കൂടി ഇതുപോലെ ബ്ലേഡ് ഉപയോഗിച്ച് രണ്ട് ഭാഗവും വേർപ്പെടുത്തിയെടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ നിങ്ങൾക്ക് വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന പല വീഡിയോകളുമായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നിരവധി സ്റ്റിച്ചിങ് വീഡിയോകൾ നമ്മളുടെ ചാനലിട്ടിട്ടുണ്ട്. വേണ്ടവർക്ക് കയറി നോക്കിയാൽ സ്റ്റിച്ചിങ് വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലെ ഇലാസ്റ്റിക്കിനെ വലിച്ചെടുക്കുകയാണ്. കുറച്ച് ഒന്ന് ബലം കൊടുത്ത് വലിക്കണം. അതിനുശേഷം നമുക്കിത് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഇതിന് വേർപ്പെടുത്തിയെടുക്കാൻ വേണ്ടി കണ്ടോ, ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ നൂലും കാര്യങ്ങളൊക്കെ നമ്മൾ വലിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ പിന്നെ വേണ്ടത് ഇലാസ്റ്റിക്കാണ്. ഈ ഇലാസ്റ്റിക് നമുക്ക് 1 ഇഞ്ച് ഇലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്രയ്ക്ക് വീതി കിട്ടില്ല. അപ്പോൾ ഈ ഒരു അടിയിലൂടെ നമുക്ക് സ്റ്റിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു 12 ഇഞ്ച് വൺ സൈഡ് കിട്ടുന്ന രീതിയിലാണ് ഇലാസ്റ്റിക് വേണ്ടത്. അപ്പോൾ ഇതുപോലെ ഇലാസ്റ്റിക്കിൻ്റെ തുമ്പത്ത് പിടിച്ച് വലിക്കാതെ നമുക്ക് 12 ഇഞ്ച് വെച്ചതിന് ശേഷം മടക്കിയിട്ട് നമുക്ക് ആ ഇലാസ്റ്റിക്കിനെ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ ഈ പീസിനെ പിന്നെ മിടിയുടെ തുമ്പിനെ നമുക്ക് അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഒരു ചവിട്ട് വീതിക്ക്, അതായത് ഇത് ഈ ഇലാസ്റ്റിക്കിന് മുകളിൽ കാണുന്ന ഒരടിയുടെ വീതിക്കാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത് കേട്ടോ. തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ നമ്മൾ മിടിയിലേക്ക് പിടിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ പൊട്ടിച്ചെടുത്ത ഭാഗമല്ലേ, അവിടെ വെച്ച് തന്നെ നമുക്കിതിനെ പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല വശം വെച്ച് മിടിയുടെ പീസ് രണ്ട് മടക്കാക്കി തന്നെയാണ് വെക്കുന്നത്. കവർ ചെയ്ത് അടിക്കൊന്നും വേണ്ട ആവശ്യമില്ല. എങ്ങനെയാണോ നമ്മുടെ മിടിയിൽ അത് അര ബെൽറ്റ് പീസ് ഇരുന്നത് അതുപോലെ തന്നെ വെച്ചിട്ട് തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കണ്ടില്ലേ.
അപ്പോൾ അതിൻ്റെ ഒന്ന് പതിച്ചടിക്കുകയാണ്, മിടിയിലേക്ക് പതിച്ചടിക്കുകയാണ്. ഭംഗിയായി വൃത്തിയായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അടി ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മിടിക്ക് അത് രണ്ടടി ഇട്ട് അടിക്കുമ്പോൾ തന്നെ നമ്മൾ രണ്ടടി ഇട്ട് അടിച്ചാലും മതി. ഈ ഒരു അടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ തയ്ക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് അവിടെ ഇരുന്നോളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇലാസ്റ്റിക്കിൽ സേഫ്റ്റി പിന്ന് കുത്തിയിട്ടാണ് കോർത്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ സേഫ്റ്റി പിന്നാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കോർത്തെടുക്കാൻ കഴിയും. ഇത് കുറച്ച് ചെറിയ പിന്നായതുകൊണ്ട് തന്നെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ സ്പീഡിട്ട് കാണിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇലാസ്റ്റിക് കോർത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, തുമ്പ് ഇവിടെ കിട്ടാറായിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ സേഫ്റ്റി പിന്ന് ഊരിയെടുക്കാം. അവിടെ വെച്ചിട്ട് നമുക്ക് ആദ്യം ഇതിനെ ഒന്ന് അടിച്ചിടാം. അതായത് ഇലാസ്റ്റിക് ഉള്ളിലേക്ക് പോകും. ആ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. ഒക്കെ തയ്ക്കുമ്പോൾ ഇലാസ്റ്റിക് തയ്ച്ചിടുമ്പോൾ നല്ലോണം അമർത്തി സ്റ്റിച്ച് ചെയ്യണം. അതുകൊണ്ട് തന്നെ 2-3 പ്രാവശ്യം തയ്ച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ മറ്റേ ഭാഗം ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ ആക്കിയിട്ട് ആ ഭാഗവും ഇതുപോലെ കൂട്ടി പിടിച്ച് അടിക്കുക. കണ്ടില്ലേ, രണ്ട് ഭാഗം കൂടി ജോയിൻറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ അടിച്ചെടുത്ത ഭാഗം വലിച്ച് കറക്റ്റാക്കിയതിന് ശേഷം ഇതുപോലെ തന്നെ വലിച്ച് കറക്റ്റാക്കണമെങ്കിൽ മാത്രമേ അതിൻ്റെ എല്ലാ ഭാഗത്തും ഞൊറിവ് ഒരേപോലെ വരുള്ളൂ. ഇലാസ്റ്റിക് ഇട്ട ഭാഗത്തിനൊന്ന് അവിടെ പ്രസ് ചെയ്ത് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുകളിലൂടെ വലിച്ച് സ്റ്റിച്ച് ചെയ്യാം. നല്ലോണം വലിച്ച് പിടിച്ചിട്ട് വേണം ഇലാസ്റ്റിക്കിനെ പതിച്ചടിക്കുമ്പോൾ. ഈ ഒരടി പ്രധാനപ്പെട്ട ഒരു തയ്യലാണ് കേട്ടോ, അല്ലെങ്കിൽ ഇലാസ്റ്റിക് ചുരുണ്ടു പോകും. അപ്പം നമ്മുടെ ഇലാസ്റ്റിക് ഇടുന്ന പണി മുഴുവനായിട്ടുണ്ട്. ഈ ഒരു ഇലാസ്റ്റിക് ഇടുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നല്ല വീഡിയോയുമായി വരാം. ബായ്.